ആതുര സേവനം ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഡോക്ടർമാർക്കായി ലോകം ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നു. ജൂലൈ ഒന്ന് നാഷണൽ ഡോക്ടേഴ്സ് ഡേയിൽ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട് വളാഞ്ചേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരെ ആദരിച്ചു. ഡോക്ടർമാരായ മുനീർ, നസീറ എന്നിവരെയാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്.
അടുത്തതായി കവിതയുടെ രണ്ട്
കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു.
അതിന് കൊടുക്കുന്നു.
വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് അംഗം വി പി സ്വാലിഹ്, കവിത ഗോൾഡ് മാനേജർമാരായ ഷാഫി നല്ലായ, സന്ദീപ്, മജീദ് തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് ബോൺസായി ചെടികൾ വിതരണം ചെയ്തു.
നമ്മളുടെ അടുത്ത് എത്തുന്ന രോഗികളെ സഹായിക്കുക എന്നൊരു മാനസികാവസ്ഥ തരാനും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയുള്ള കാലം ജനങ്ങളെ സേവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതിന് ഈ ഒരു അവസരം ഇതിനുവേണ്ടി വിനിയോഗിക്കാൻ ഏഹ്, സന്മനസ് കാണിച്ച കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Malayalam television, Malappuram.